വിശുദ്ധ റമളാൻ മാസം എത്തിയതോടെ ഇഫ്താർ വിഭവങ്ങളിലെ താരമായ പത്തിരി ഉൾപ്പെടെയുള്ള നോമ്പുതുറ വിഭവങ്ങളുമായി ഇത്തവണയും മാന്നാർ ഫിറോസ് എത്തി. റംസാനിൽ ഫിറോസിന്റെ നോമ്പ് വിഭവങ്ങൾക്ക് ഡിമാൻഡ് ഏറെയാണ്. വിശുദ്ധ റമളാൻ മാസം എത്തിയതോടെ ഇഫ്താർ വിഭവങ്ങളിലെ താരമായ പത്തിരി ഉൾപ്പെടെയുള്ള ഫിറോസിന്റെ നോമ്പുതുറ വിഭവങ്ങൾക്ക് ഡിമാൻഡേറി. ചില സ്ഥലങ്ങളിൽ ഒറോട്ടി എന്ന വിളിപ്പേരുള്ള പത്തിരിക്കൊപ്പം ഇറച്ചിക്കറി കൂടി ചേരുമ്പോഴാണ് ആള് സൂപ്പർ താരമാകുന്നത്. അരിപ്പൊടിയിലാണ് പത്തിരിയുടെ നിർമ്മാണം. പഴയ കാലങ്ങളിൽ റംസാനിലും ഈദ് രാവുകളിലും സ്ത്രീകൾ കൂട്ടമായിരുന്ന് പലകയിൽ പരത്തിയെടുത്ത് ചട്ടിയിൽ പത്തിരി ചുട്ടെടുക്കുന്നത് വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. ഇന്ന് മാവ് കുഴച്ചും പരത്തിയും ചുട്ടും തരുന്ന മെഷീനുകൾ എല്ലായിടത്തും എത്തിയതോടെ സ്ത്രീകളുടെ ജോലിഭാരവും കുറഞ്ഞു. റമളാൻ ഓരോ ദിനം പിന്നിടുമ്പോഴും മാന്നാറിലെ ആദ്യ പത്തിരി കമ്പനിയുടെ സ്ഥാപകൻ അൽനൂർ കാറ്ററിംഗ് ഉടമ നാഥംപറമ്പിൽ ഫിറോസിനെ തേടിയെത്തുന്ന പത്തിരി ആവശ്യക്കാരുടെ എണ്ണവുമേറി. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ഫിറോസ് 16 വർഷം മുമ്പാണ് കോയമ്പത്തൂരിൽ നിന്നും പത്തിരി മെഷീൻ എത്തിച്ച് നിർമ്മാണം ആരംഭിച്ചത്. ശുദ്ധമായ അരിപ്പൊടി മാത്രം കൊണ്ട് നിർമ്മിക്കുന്ന പത്തിരിയുടെ തനിമയും രുചിയും ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അതേപടി നിലനിർത്താൻ കഴിയുന്നുവെന്നതാണ് ഫിറോസിന്റെ വിജയരഹസ്യം.
നോമ്പ് പ്രമാണിച്ച് സ്പെഷ്യൽ തലശ്ശേരി ഫുഡാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇത് ഏലാഞ്ചി, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, ചിക്കൻ സമൂസ, ബീഫ് കട്ട്ലറ്റ്, അങ്ങനെ തുടങ്ങിയ ഒരു 10-ലധികം വിഭവങ്ങൾ ഞങ്ങൾ നോമ്പിനും പ്രമാണിച്ച് തയ്യാറാക്കുന്നുണ്ട്. ഞങ്ങൾ നോമ്പ് പ്രമാണിച്ച് എല്ലാ വർഷവും ഏതാണ്ട് 16 വർഷം കൊണ്ട് ഈ തൊഴിൽ എടുക്കുന്നവരാണ്. ഞാൻ ഏതാണ്ട് 10-20 പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഇപ്പൊ 10-ഓളം സ്ത്രീകൾക്കും ഞാൻ ജോലി കൊടുക്കുന്നുണ്ട്.
മെഷീനിലാണ് നിർമ്മാണമെങ്കിലും അടുക്കി എണ്ണിത്തിട്ടപ്പെടുത്തി ഉപഭോക്താക്കൾക്ക് ആവശ്യാനുസരണം പൊതിഞ്ഞു നൽകാനായി ഒരു പെൺപട തന്നെ ഫിറോസിനൊപ്പമുണ്ട്. പട്ടരുമഠത്തിൽ കല്യാണിയും കവറാട്ട് ഇന്ദിരാമ്മയും പുത്തൻപുരയിൽ ഹൗലത്തും ലൈലാബീവിയും ഉൾപ്പെടുന്ന ഒരു സംഘമാണ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
നമ്മൾ കണ്ണൂർ തലശ്ശേരിയിൽ ഉണ്ടാക്കുന്ന ചട്ടിപ്പത്തിരിയാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. അതിനകത്ത് മുട്ടയും മൈദയും കൂടെ മിക്സാക്കി ബാറ്റർ തയ്യാറാക്കി അത് ചുട്ട് മുട്ടയും കുരുമുളക് പൊടി, ഉപ്പുപൊടി അത് ചേർത്ത് മുക്കി ഒരു ലെയറായിട്ട് ഇതിലേക്ക് നമ്മൾ വെച്ച് ഓരോന്നോരോന്ന് 5-6 ലെയറിൽ നമ്മുടെ ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് റെഡിയാക്കാവുന്നതാണ്.
പത്തിരി കൂടാതെ നോമ്പുതുറ വിഭവങ്ങളായ ചട്ടിപ്പത്തിരി, സമൂസ, കട്ട്ലറ്റ്, ഉന്നക്കായ തുടങ്ങിയവയും ഇവിടെ സുലഭമാണ്. ഫിറോസിന്റെ രുചി തേടി വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ മാന്നാറിൽ സാധനങ്ങൾ വാങ്ങാൻ എത്താറുണ്ട്. ലാഭത്തെക്കാൾ ഉപരി 20-ലധികം കുടുംബങ്ങൾക്ക് അത്താണിയാകുവാൻ കഴിയുന്നതിലുള്ള സന്തോഷമാണ് തനിക്കുള്ളതെന്ന് മാന്നാർ അറേബ്യൻ ഗ്രിൽസ് ഭക്ഷണശാലയുടെ ഉടമ കൂടിയായ നാഥംപറമ്പിൽ ഫിറോസ് പറയുന്നു. ഭാര്യ ഷൈല ബീവിയും മക്കളായ ആമിനയും ആയിഷയും അൽ അമീനും ഫിറോസിന് കരുത്തു പകർന്ന് ഒപ്പമുണ്ട്.